നമസ്കാരം. ലോകാരാധ്യനായിട്ടുള്ള അടൽജിയുടെ, ബഹുമാന്യനായിട്ടുള്ള ഭാരതരത്നം അടൽ ബിഹാരി വാജ്പേയിജിയുടെ ജന്മദിനമാണ് ഇന്ന്. 1924 ഡിസംബർ മാസം 25-ാം തീയതി ഗ്വാളിയോറിൽ ജനിച്ച അടൽജി എല്ലാ അർത്ഥത്തിലും രാജ്യത്തിനു വേണ്ടി ജീവിക്കുകയും രാഷ്ട്രത്തിനു വേണ്ടി ചിന്തിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിൻ്റെയൊക്കെ ഒരു വലിയ ഓർമ്മ പുതുക്കുന്ന ദിവസം എന്നുള്ള നിലയിലാണ് ഇന്ന് ഉത്തർപ്രദേശിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി രാഷ്ട്രപ്രേരണ സ്ഥൽ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സ്മരിക്കാനായി ഒരു സ്മാരകം സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേവലം ഒരു വ്യക്തി എന്നുള്ളതിനുപരി നമുക്ക് അടൽജി ഒരു ദൗത്യമായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പാർലമെൻറ്റേറിയൻ, അതേപോലെ തന്നെ പ്രഭാഷകൻ എന്ന് വേണ്ട കവി, എല്ലാ അർത്ഥത്തിലും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ജനങ്ങളിലൂടെ ജീവിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ രാജ്യത്തിൻ്റെ വിദേശകാര്യ മന്ത്രി എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും അതിനൊക്കെ പുറമെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലും അദ്ദേഹം ജീവിച്ചത് ജനങ്ങൾക്കിടയിലായിരുന്നു. ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് അദ്ദേഹം ഇന്നത്തെ ഒരു ദിവസം തന്നെ നമുക്ക് Good Governance Day, സദ്ഭരണ ദിനം എന്നുള്ള നിലയിൽ സുശാസൻ ദിവസ്, അങ്ങനെ ഒരു ദിവസമായിട്ട് തന്നെ അടൽജിയുടെ ജന്മദിനം നമ്മുടെ രാഷ്ട്രം ആ നിലയ്ക്ക് അതിനെ ഉയർത്തിക്കാട്ടാനുള്ള കാരണം അദ്ദേഹം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ അവസാനത്തെ വരിയിലെ അവസാനത്തെ ആളെയും കണ്ടുപിടിച്ച് അത് പരിഹരിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് നയിക്കാൻ ആവശ്യമായിട്ടുള്ള ചിന്തയും ചർച്ചയും ഈ രാജ്യത്തിൻ്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ആളാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് വരും അല്ലെങ്കിൽ പോകും, പുതുതായിട്ടുണ്ടാകും അല്ലെങ്കിൽ അത് നശിച്ചു പോകും. പക്ഷേ ആ രാഷ്ട്രം ഇവിടെ നിലനിൽക്കണമെന്ന് പൊതുസമൂഹത്തിനിടയിൽ ആവർത്തിച്ച് വിളംബരം നടത്തിയിട്ടുള്ള ഇന്ത്യ രാജ്യത്തെ ഒരുപക്ഷെ ഏക രാഷ്ട്രീയ നേതാവ് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിന് എല്ലാ അർത്ഥത്തിലും വലിയ കാഴ്ചപ്പാടുകളായിരുന്നു. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു തലമുറ അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അടൽജിയുടെ അന്നത്തെ സങ്കല്പം നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് അത് കേവലം അധികാരത്തിന് വേണ്ടി മാത്രമല്ല, അത് ചർച്ചകളുടെയും ആ ചർച്ചകളുടെയും അല്ലെങ്കിൽ ആശയങ്ങളുടെയും ഒക്കെ തന്നെ ഒരു പ്രേരണയായിട്ടാണ് നമ്മൾ രാഷ്ട്രീയത്തെ എടുക്കേണ്ടത്, അല്ലെങ്കിൽ സംവാദങ്ങളായിട്ടാണ്, ആശയങ്ങളുടെ സംവാദമായിട്ട് എടുക്കണം, ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിനം, ഈ ഒരു സദ്ഭരണ ദിനം എന്നുള്ളത് രാജ്യത്ത് നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം അഴിമതിയില്ലാത്ത വികസനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. രാജ്യത്തൊരു നാഥനുണ്ട് എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തെ വെല്ലുവിളിച്ചവരുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണം നമ്മളുടെ മുന്നിലുണ്ട്. 99-ലെ കാർഗിൽ ഈ രാജ്യത്തിൻ്റെ ഒരു തരി മണ്ണ് വൈദേശിക ഭീകരശക്തികൾ കൈയടക്കിയപ്പോൾ നിമിഷ നേരം കൊണ്ട് പുറങ്കാലുകൊണ്ട് ചവിട്ടി അവസാനത്തെ ഈ രാജ്യദ്രോഹ ശക്തികളെയും ഭാരതത്തിൻ്റെ ആത്മാഭിമാനത്തെ വെല്ലുവിളിച്ചവർക്കെതിരെയുള്ള നിലപാടെന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അഴിമതി തൊട്ടു തീണ്ടാത്ത ഒരു, അങ്ങനെ ഒരു ചിന്തിക്കാൻ പോലും സാധിക്കാത്ത സ്വതന്ത്ര ഭാരതത്തിലെ ഒരു ഭരണകാലഘട്ടം അദ്ദേഹത്തിന് കാണിച്ചു. ഇതിനൊക്കെ അപ്പുറം ഈ രാജ്യത്തെ വികസന പ്രവർത്തനമാണ്, അന്ത്യോദയയിലൂന്നിക്കൊണ്ടുള്ള പ്രവർത്തനം. അന്ന് എനിക്ക് തോന്നുന്നു നമ്മളെയൊക്കെ ഓർമ്മയിലുണ്ട്, ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞൊരു കാലഘട്ടം അടൽജിയുടെ കാലഘട്ടമായിരുന്നു. ആ ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഈ രാജ്യം എന്താണോ ഒരു ഭരണകൂടം ആഗ്രഹിക്കുന്നത് അത് എത്തിച്ചു എന്നുള്ള നിലയിലും അടിസ്ഥാന മേഖലയിലുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സ്വതന്ത്ര ഭാരതം ദർശിച്ചത് 98 2004 കാലഘട്ടത്തിലാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പൊതുപ്രവർത്തകരെന്തായിരിക്കണം എന്നുള്ളത് സമൂഹത്തിന് കാണിച്ചു. ഭരണരംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി. സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ മനസ്സിലാക്കി കൈപിടിച്ചുയർത്തി. എല്ലാ അർത്ഥത്തിലും ഈ രാജ്യം കണ്ടിട്ടുള്ള ഒരു ഏറ്റവും നല്ലൊരു ഭരണകാലഘട്ടം സമ്മാനിച്ചു എന്നുള്ള എല്ലാ അർത്ഥത്തിലും ഇന്നത്തെ ദിവസം Good Governance Day, സദ്ഭരണ ദിനം എന്നുള്ള ഒരു മാതൃകാപരമായി ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു ദിവസമായിട്ടാണ് ആ മഹാത്മാവിൻ്റെ ജന്മദിനം ഇന്ന് ഭാരതം കൊണ്ടാടുന്നത്. ആ അർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദൗത്യം, ഒരു ജീവിതം എന്ന് പറയുന്നതിലപ്പുറത്ത് ഇത്തരത്തിലുള്ള മഹത്തായ ദൗത്യങ്ങൾ ഇനിയും നമ്മുടെ ഭാരതത്തിൽ ഇങ്ങനെ വീണ്ടും ആ ആശയം, ഏത് ആശയമാണോ Atal Bihari Vajpayee പിന്തുടർന്നത്, ഏതാശയമാണോ പ്രചരിപ്പിച്ചത്, ആ ആശയത്തിലൂടെ ഈ ഏകാത്മ മാനവ ദർശനമായാലും അന്ത്യോദയയിലൂന്നിയിട്ടുള്ളതായാലും അത്തരത്തിലുള്ള പുതിയ തലമുറ, ലോകത്തിന് മാതൃകയായിട്ടുള്ള പുതിയ തലമുറകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ അഭിമാനം തോന്നുന്നത്. തീർച്ചയായിട്ടും ആ ധീര യോദ്ധാവിൻ്റെ, മഹാത്മാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിലുമൊക്കെ തന്നെ തലകുനിച്ചുകൊണ്ട് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ 101-ാമത്തെ ജന്മദിനത്തിൽ ഞങ്ങളൊക്കെ അഭിമാനം കൊള്ളുകയാണ്.